Kuzhimanna second south GLP school, അതിന്റെ മതിലാണിത്. സംരക്ഷണ ഭിത്തിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ 55 ലക്ഷം റുപ്യൊക്കെ മുടക്കി ബിൽഡിംഗ് ഉണ്ടാക്കി. ആ സ്കൂളിന്റെ ഒരു ബാത്റൂമിന്റെ അവസ്ഥയാണിത്. ഈ ബാത്റൂമിലൊക്കെയാണ് നമ്മൾ കുട്ടികളെ സ്കൂൾ മൂത്രയിക്കാനൊക്കെ പോകാനുള്ളത്.
വണ്ടി നല്ല വണ്ടി, നല്ല വണ്ടി, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടി.
കുട്ടികൾക്ക് ബാത്റൂമൊക്കെ പോകാനുള്ള വഴികളാണിത്. ഇതിന്റെയൊക്കെ ശോചനീയാവസ്ഥ ഒന്ന് കണ്ടാളി. ലക്ഷങ്ങളൊക്കെ ചിലവാക്കിയാണ്ടേ ബിൽഡിംഗ് ഉണ്ടാക്കും. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സ്ഥലത്തിന്റെ അവസ്ഥയാണ് ആ സ്കൂളിന്റെ. അതൊക്കെ കണ്ടാൽ.
ഇത് കീ ആ ആ കീശ്ശേരിയാ, കീശ്ശേരി. അതങ്ങനെ ലൊക്കേഷൻ കാണിക്കുക.
ഇത് വീഡിയോ എടുക്കണം. 22/10/2025. അടുത്ത വെള്ളിയാഴ്ച ഉദ്ഘാടനമുള്ള ബിൽഡിംഗ്, പിന്നെ സ്കൂളിന്റെ ബിൽഡിങ്ങിന്റെ ഒരവസ്ഥയാണിത്. ഈ കമ്പി ഉള്ളതുകൊണ്ടാവാം സ്കൂളിന് ഫിറ്റ്നസ് കിട്ടിയത്, അല്ലാതെ വേറൊന്നും കാണുന്നില്ല അല്ലേ? ഇതിന്റെയൊക്കെ അവസ്ഥ കണ്ടാളി. ഇതൊക്കെ അക്കോലത്തിൽ പട്ടികയൊന്നുമില്ല. പട്ടികയൊക്കെ ഏകദേശമൊക്കെ ദ്രവിച്ച് കഴിഞ്ഞു. ചെതലാണ് കാണുന്നത്. ഏത് നിമിഷവും പൊട്ടി വീഴും പട്ടികയൊക്കെ. ഏതെങ്കിലും കുട്ടികളെ തലയിലേക്ക് വീഴും. അപ്പം നമുക്ക് രാഷ്ട്രീയം കളിക്കാം.